നമസ്കാരം. കോഴിക്കോടും മലപ്പുറം ഈ രണ്ട് ജില്ലകളും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഹിറ്റ് ലിസ്റ്റിലാണ്. അതായത് IBയുടെയും NIAയുടെയും നിരീക്ഷണം ഈ രണ്ട് ജില്ലകളിലും 24 മണിക്കൂറുമുണ്ട്. കൂടാതെ ഏറ്റവും കൂടുതൽ മുസ്ലിമുകൾ താമസിക്കുന്ന ജില്ലകളായതുകൊണ്ട് തന്നെ രാജ്യവിരുദ്ധമായ സംഭവങ്ങൾ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ഒരു ബോംബ് സ്ഫോടനമോ വർഗീയ ലഹളയോ കലാപമോ ഏതു സമയവും പൊട്ടിപ്പുറപ്പെടാം. കൂടാതെ തന്നെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നത് കോഴിക്കോട് കൊടുവള്ളി മേഖലയിലാണ്. അതുകൊണ്ട് തന്നെയാണ് മിലിറ്ററി ഇന്റലിജൻസിന്റെ അടക്കം കണ്ണ് എപ്പോഴും കോഴിക്കോട് തന്നെയുണ്ട്. കൂടാതെ തന്നെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും ജമാഅത്ത് ഇസ്ലാമിയും SDPയും ഉൾപ്പെടെയുള്ള തീവ്ര മുസ്ലിം സംഘടനകളുടെ വേരും കോഴിക്കോട് മലപ്പുറം ജില്ലയിലുള്ളത് കൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലാണ് കേന്ദ്ര ഏജൻസികൾ. നിലവിൽ കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടന്ന ജമാഅത്തെ ഇസ്ലാമി പ്രകടനത്തിൽ ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മതപരമായ മുദ്രാവാക്യങ്ങളും ഉയർത്തിയതും കലാപ ലക്ഷ്യത്തോടെയാണ് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷനും സോളിഡാരിറ്റിയും നടത്തിയ വിമാനത്താവള മാർച്ചിൽ പങ്കെടുത്ത 1000-ഓളം പേരെ നിരീക്ഷിക്കാനാണ് കേന്ദ്ര ഏജൻസികളുടെ തീരുമാനം. കലാപ ലക്ഷ്യത്തോടെ സംഘടിച്ച് ആക്രമണം നടത്തിയതിന് ജമാഅത്ത് ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി വിഭാഗം നേതാക്കളായ 6 പേർക്കെതിരെ കൊണ്ടോട്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വഖഫ് വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമി ദീർഘകാല സമയം കേരളത്തിൽ പ്ലാൻ ചെയ്യുന്നുവെന്ന ഒരു സംശയത്തിലാണ് കേന്ദ്ര സംസ്ഥാന രഹസ്യാന്വേഷണ ഏജൻസികൾ. അതായത് വഖഫ് ബില്ല് പാസ്സായതോടുകൂടി ജമാഅത്തെ ഇസ്ലാമി, SDPI ഉൾപ്പെടെയുള്ള സംഘടനകൾ കേരളത്തിൽ ഒരു വർഗീയ കലാപം അഴിച്ചുവിടാനുള്ള ഒരു നീക്കം ഉണ്ട് എന്ന് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഒരു നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെയും അവർക്കൊപ്പം നിൽക്കുന്ന ബുദ്ധിജീവികളെ കൂടെ കൂട്ടിയും മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കാനുള്ള സംഘടിത ശ്രമമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും സംഘർഷ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ നീക്കം അവർ നടത്തുന്നതായും കേരള പോലീസിന് ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വാർത്താ ചാനലിൽ നടക്കുന്ന ചർച്ചകളും വാർത്താ സംപ്രേഷണങ്ങളും നിരന്തരം നിരീക്ഷിക്കണമെന്ന നിർദ്ദേശവും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വഖഫ് ബിൽ പാസാക്കിയതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് നടന്നത് അത്യന്തം പ്രകോപനപരമായ മാർച്ചാണെന്നും ഏജൻസിയുടെ വിലയിരുത്തലുണ്ട്. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകൻ ഇമാം ഹസനുൽ ബന്ന, ഹമാസ് സ്ഥാപകനായ ഹമദ് യാസിൻ, യാഹിയ സിൻവാർ തുടങ്ങിയവരുടെ ചിത്രങ്ങളുമായാണ് മുസ്ലിമുകൾ വിമാനത്താവളത്തിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ചത്. അള്ളാഹുവിനാണ് സമർപ്പിച്ചത്, മോദിക്ക് പാട്ടത്തിന് കൊടുത്തതല്ല എന്ന ബാനർ ഉയർത്തി പോലീസ് ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച മുസ്ലിം ജനക്കൂട്ടത്തിന് നേരെ പോലീസ് കണ്ണീർവാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചിരുന്നു. പോലീസ് ലാത്തിച്ചാർജ് നടത്തിയാണ് ഒടുവിൽ ആക്രമ സംഘത്തെ പിരിച്ചുവിട്ടത്. ജമാഅത്തെ ഇസ്ലാമി വൈസ് പ്രസിഡന്റ് മലിക് മുത്തസ് ഖാന്റെ നേതൃത്വത്തിലായിരുന്നു വിമാനത്താവളത്തിലേക്ക് ഇരച്ചു കയറാൻ ശ്രമം നടത്തിയത്.
പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടെ SDPI popular front പ്രവർത്തകർ മിക്ക മുസ്ലിം സംഘടനകളുടെ പരിപാടികളിലും വലിയ തോതിൽ പങ്കെടുക്കുന്നതും ഏജൻസികൾ നിരീക്ഷിക്കുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്ന ഏജൻസികൾ വരും ദിവസങ്ങളിൽ കൂടുതൽ കർശനമായ നടപടികൾക്ക് തയ്യാറായപ്പെടും. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ മീഡിയ വണ്ണും അതോടൊപ്പം തന്നെ മാധ്യമം തുടങ്ങിയ ജമാഅത്ത് ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള പത്ര ദൃശ്യമാധ്യമ ചാനലുകളും കോഴിക്കോട് നടക്കുന്ന ഓരോ സമ്മേളനങ്ങളും അവർ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.